എന്തിനും ഏതിനും ഇപ്പോൾ ഗൂഗിളിൽ തിരയുന്നവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ഗൂഗിൾ നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമായി മാറി എന്ന് വേണം പറയാൻ. എല്ലാ വർഷവും നമ്മൾ ഓരോരുത്തരും ഗൂഗിളിൽ എന്താണ് കൂടുതൽ തിരഞ്ഞത് എന്നതിന്റെ ഒരു ആനുവൽ റിപ്പോർട്ട് ഗൂഗിൾ പുറത്തുവിടാറുണ്ട്. ഇത്തവണയും അങ്ങനെയൊരു ആനുവൽ റിപ്പോർട്ട് ഗൂഗിൾ പുറത്തുവിട്ട് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഈ വർഷം ഇന്ത്യക്കാർ ഗൂഗിൾ സെർച്ചിൽ ഏറ്റവും അധികം തിരഞ്ഞ വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ? ചന്ദ്രന്റെ രഹസ്യങ്ങൾ അറിയുക എന്ന ലക്ഷ്യത്തോടെയുള്ള ഇന്ത്യ വിക്ഷേപിച്ച ചന്ദ്രയാൻ ത്രീയും മനുഷ്യനെ പോലെ എഴുതാനും വായിക്കാനും ചാറ്റ് ചെയ്യാനുമെല്ലാം സാധിക്കുന്ന നിർമ്മിത ബുദ്ധി അടിസ്ഥാനമാക്കിയുള്ള സാങ്കേതിക വിദ്യയായ ചാറ്റ് ജി പി ടിയുമാണ് ഏറ്റവും അധികം ഇന്ത്യക്കാർ തിരഞ്ഞത്. ചന്ദ്രയാൻ ത്രീയുടെ ചരിത്ര വിജയമാണ് ഇന്ത്യക്കകത്തും പുറത്തുമുള്ളവർ ചന്ദ്രയാൻ ത്രീ search ചെയ്യാനുള്ള പ്രധാന കാരണം. What is search ക്വയറികൾ ഏറ്റവും കൂടുതൽ വന്നത് ജി ട്വന്റി ഇവന്റുമായി ബന്ധപ്പെട്ടാണ്. കർണാടക തിരഞ്ഞെടുപ്പ്, യൂണിഫോം സിവിൽ കോഡ് എന്നിവ പ്രാദേശികമായും അന്തർദേശീയ തലത്തിൽ ഇസ്രായേലിനെ കുറിച്ചും തുർക്കിയിലെ ഭൂകമ്പത്തെക്കുറിച്ചുമൊക്കെ ആളുകൾ തിരഞ്ഞു. അന്തരിച്ച ഫ്രഞ്ച് സീരീസ് താരം മാത്യു പെറി, മണിപ്പൂർ വാർത്തകൾ, ഒഡീഷയിലെ ട്രെയിൻ അപകടം എന്നിവയാണ് ഗൂഗിൾ സെർച്ചിന്റെ ഹിറ്റ് ലിസ്റ്റിൽ ഉള്ളത്. ഗൂഗിളിന്റെ how to ടാഗിൽ ഏറ്റവും കൂടുതൽ ആളുകൾ തിരഞ്ഞത് ചർമ്മത്തെയും മുടിയെയും സൂര്യാഘാതത്തിൽ നിന്ന് രക്ഷിക്കാനുള്ള വഴിയായിരുന്നു. തങ്ങളുടെ സമീപ പ്രദേശത്തുള്ള ജിമ്മുകൾ, സ്റ്റുഡിയോ സ്റ്റോർ, ബ്യൂട്ടി പാർലറുകൾ, ഡെർമറ്റോളജിസ്റ്റ് എന്നിവയും സെർച്ചിൽ മുകളിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിനെ പറ്റിയും ഇന്ത്യ ഓസ്ട്രേലിയ ഫൈനലിനെ പറ്റിയും ഗൂഗിളിൽ ആളുകൾ തിരഞ്ഞിട്ടുണ്ട്. ഇന്ത്യയുടെ ഓപ്പണർ ശുഭ്മാൻ ഗില്ലും ന്യൂസിലാൻഡിന്റെ യുവതാരം രച്ചിൻ രവീന്ദ്രയുമാണ് ഇന്ത്യക്ക് അകത്തും പുറത്തുമുള്ള ട്രെൻഡിംഗ് താരങ്ങൾ. ഏറ്റവും കൂടുതൽ ആളുകൾ തിരഞ്ഞ സിനിമകളിൽ ഷാറൂഖ് ഖാന്റെ ജവാൻ ദേശീയ തലത്തിൽ ഒന്നാമതും അന്തർദേശീയ തലത്തിൽ മൂന്നാമതുമാണുള്ളത്. ട്രെൻഡിംഗ് സിനിമകളുടെ ലിസ്റ്റിൽ സണ്ണി ഡിയോൺ നായകനായ ഗദർ ടു, ഷാറൂഖ് ഖാന്റെ പത്താൻ എന്നിവയും ഉൾപ്പെട്ടിട്ടുണ്ട്. ഷാഹിദ് കപൂർ, വിജയ് സേതുപതി എന്നിവർ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ web series Farzi, Hindi crime thriller web series Asur, Rana ദഗുബത്തിയും വെങ്കടേഷും അഭിനയിച്ച ഹിന്ദി തെലുങ്ക് ക്രൈം സീരീസായ റാണ നായിഡു എന്നിവയാണ് ഏറ്റവും കൂടുതൽ ആളുകൾ search ചെയ്ത ഒ ടി ടി ചിത്രങ്ങൾ. ബോളിവുഡ് താരം കിയാര അദ്വാനി ഇന്ത്യയിലെ ട്രെൻഡിംഗ് പീപ്പിൾ ലിസ്റ്റിലും ടോപ്പ് ട്രെൻഡിംഗ് ഗ്ലോബൽ ആക്ടർമാരുടെ പട്ടികയിലും ഇടം പിടിച്ചു. താരത്തിന്റെ ഭർത്താവും നടനുമായ സിദ്ധാർത്ഥ് മൽഹോത്രയും ഇന്ത്യയിൽ ഏറ്റവും അധികം തിരഞ്ഞ വ്യക്തിത്വങ്ങളിൽ ആറാം സ്ഥാനത്തെത്തി. ഇരുവരും ഫെബ്രുവരിയിലാണ് വിവാഹിതരായത്. കിയാരയെ ആളുകൾ തിരഞ്ഞത് സിദ്ധാർത്ഥ് മൽഹോത്രയുമായുള്ള വിവാഹത്തെ തുടർന്നാണ്. വിവാഹത്തിൽ അത്രയും സുന്ദരിയായെത്തിയ കിയാരയുടെ ചിത്രങ്ങൾ തിരഞ്ഞ് എത്തിയവരാണ് കൂടുതലും. അതേസമയം ഏറ്റവും കൂടുതൽ ആളുകൾ തിരഞ്ഞ വ്യക്തികളുടെ ലിസ്റ്റിൽ ഇത്തവണ ഒരു മലയാളി പോലുമില്ല.
തമാശ മീമുകളിൽ ആളുകൾ ഏറ്റവും കൂടുതൽ തിരഞ്ഞത് Bhupendra Jogi meme, so beautiful so elegant meme, Serbian ഗാനത്താൽ പ്രചോദിതമായ മോയെ മോയെ മീം എന്നിവയാണ്.